നമുക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള ഒരു ലോഹമാണ് സ്വർണം. പുരാതന കാലം മുതൽ തന്നെ ചരിത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി സ്വർണം മാറുകയും ചെയ്തിട്ടുണ്ട്. ഇന്നും വലിയ സ്വർണ്ണ നിക്ഷേപങ്ങൾ നല്ല സാമ്പത്തിക സ്രോതസ്സായി കണക്കാക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ ദിവസവും സ്വർണത്തിന് വില കൂടുന്നത്. സർക്കാരിന് സ്വതന്ത്രമായി സ്വർണ്ണ ഖനന സ്രോതസ്സുകൾ ഉണ്ടെങ്കിലും പ്രകൃതിദത്ത സ്വർണം ലഭിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അത് ഇപ്പോഴും ആർക്കും അറിയില്ല. എന്നാൽ അങ്ങനെ ഒരു നദി ഇന്ത്യയിലുണ്ട്. നാനൂറ്റി എഴുപത്തിനാല് കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ഇന്ത്യൻ നദി സ്വർണത്തിന്റെ കലവറയായാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ കണക്കാക്കപ്പെടുന്നത്. സ്വർണമൊഴുകുന്ന ഈ നദിയുടെ പേര് സുവർണരേഖ എന്നതാണ്. ഇതിന്റെ പദോൽപത്തി പ്രകാരം സ്വർണരേഖ എന്നാണ് ഇതിന്റെ അർത്ഥം. ഇന്ത്യയുടെ കിഴക്കൻ ഭാഗത്ത് ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ഒഡീഷയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലായി ഈ സുവർണരേഖ നദി ഒഴുകുന്നുണ്ട്. ജാർഖണ്ഡിന്റെ തലസ്ഥാനമായ റാഞ്ചിയിൽ നിന്നും പതിനാറ് കിലോമീറ്റർ അകലെ ചോട്ടോ നാഗ്പൂർ പീഠഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന നാഗ്ഡി ഗ്രാമത്തിലാണ് ഈ നദിയുടെ ഉത്ഭവസ്ഥാനം. നദീതടത്തിൽ നിന്നും എപ്പോഴും ശുദ്ധമായ വെള്ളം കണ്ടെത്താനും സാധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും നദിയുടെ ഉത്ഭവവും നദിയിൽ സ്വർണം അടങ്ങിയിരിക്കുന്നതിന്റെ കാരണവും കണ്ടെത്തുന്നത് ഇപ്പോഴും രഹസ്യമായി തന്നെ നിലനിൽക്കുകയാണ്. ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്ന ഈ നദി ഹുണ്ട്രു വെള്ളച്ചാട്ടം എന്ന വെള്ളച്ചാട്ടത്തിന്റെ രൂപത്തിൽ സമതലങ്ങളിലൂടെ ഒഴുകി ഒടുവിൽ ബംഗാൾ ഉൾക്കടലിൽ ലയിക്കുകയാണ്. സുവർണരേഖ നദി മാത്രമല്ല, അതിന്റെ പോഷക നദിയായ ഖാർക്കാരി നദിയും മണലിൽ സ്വർണ്ണ ഖനികൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് സ്വർണം വേർതിരിച്ചെടുക്കുന്നതെന്ന് ആലോചിക്കേണ്ട ആവശ്യമില്ല. പ്രമുഖ മാധ്യമത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് മഴക്കാലം ഒഴികെ വർഷം മുഴുവനും ഈ ഖനന പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുറ്റുമുള്ള പ്രദേശങ്ങളിലെ നാട്ടുകാർക്കും ഗോത്രവർഗ്ഗക്കാർക്കും തൊഴിൽ വാഗ്ദാനം ചെയ്യുകയും മണൽ ഫിൽട്ടർ ചെയ്യാനും നദീതടത്തിൽ നിന്നും സ്വർണം വേർതിരിച്ചെടുക്കാനും സഹായിക്കുകയും ചെയ്യുന്ന സ്വർണ്ണ കണികകളുടെ വലിപ്പം ഒരു നെൽമണിയുടെ വലിപ്പത്തിന് തുല്യമാണ്. ചിലപ്പോൾ അതിനേക്കാൾ ചെറുതാകാനുള്ള സാധ്യതയുമുണ്ട്.